ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ എന്നെ കേൾക്കുന്ന വിശ്വാസികളുടെ സമൂഹമേ, പരിശുദ്ധ സഭ പരിശുദ്ധ മൂന്ന് നോമ്പിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. മൂന്ന് നോമ്പ് എന്നത് പരിശുദ്ധമായ വലിയ നോമ്പിന് മുന്നോടിയായി സഭ ആചരിക്കുന്ന ഹ്രസ്വകാലത്തെ ഒരു നോമ്പാണ്. നിനവയിലെ ജനങ്ങൾക്ക് വേണ്ടി ദൈവത്താൽ അയക്കപ്പെട്ട യോന നിനവയിലേക്ക് പോകാതെ തർശീശിലേക്ക് പോവുകയും അവന് മാനസാന്തരമുണ്ടായി അവൻ പറഞ്ഞ സ്ഥലത്തേക്ക് നിനവയിലേക്ക് തിരിച്ചു ചെന്ന് മാനസാന്തരത്തിൻ്റെ സുവിശേഷം അറിയിക്കുകയും ചെയ്തതിൻ്റെ ഓർമ്മ പുതുക്കലാണ് മൂന്ന് നോമ്പ് ഉദ്ദേശിക്കുന്നത്. ഈ ഹ്രസ്വകാലത്തെ ഒരു നോമ്പ് നമ്മുടെ ജീവിതങ്ങളിലും ഒരു പുനർചിന്തയുടെ പുനർവായനയുടെ അനുഭവങ്ങൾ തന്നെയാണ് പകർന്നു തരേണ്ടത്. എപ്പോഴും ജീവിതമൊരിക്കലും സന്തോഷങ്ങൾ മാത്രം നിറഞ്ഞിരിക്കുന്ന ഒരു അവസരമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയില്ല. മറിച്ച് സന്തോഷ സങ്കട സമ്മിശ്രമായ ജീവിതങ്ങളാണ് ക്രൈസ്തവ ജീവിതത്തിൽ എക്കാലവും പറഞ്ഞു വച്ചിരിക്കുന്നത്. നേരുള്ള നോമ്പ് നോവിൻ്റെ അനുഭവമാണെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ നോവിൻ്റെ അനുഭവം നമുക്ക് സമ്മാനിക്കുന്നത് സങ്കടമാണോ സന്തോഷമാണോ? തീർച്ചയായും സന്തോഷം തന്നെ. കാരണം ഉദ്ധിതനിലേക്കുള്ള വാതിലും വഴിയുമായിട്ടാണ് നോമ്പിൻ്റെ അനുഭവങ്ങളെ നാം കാണേണ്ടത്. അവനിലെത്തുമ്പോൾ നമ്മുടെ ശരീരങ്ങൾക്കും ആത്മാക്കൾക്കും ദേഹികൾക്കും സന്തോഷവും ആനന്ദവും ഉണ്ടാകുമെന്നുള്ളതിന് തീർച്ചയാണ്. നോമ്പിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാനും നോവുകളെ സങ്കടങ്ങളായി കാണാതെ ഉദ്ധിതനിലേക്കുള്ള വാതിലുകളും വഴികളുമായി കാണുവാനും തക്കവണ്ണം നമുക്ക് സാധ്യമാവണം. അങ്ങനെ നോവിനെ പ്രണയിക്കുന്ന നന്മമരങ്ങളായി ഈ നോമ്പിൽ നമുക്ക് പരിണമിക്കാം. ഓർത്തഡോക്സ് പഠിപ്പിക്കലുകളിൽ സുവിശേഷവൽക്കരണം എന്നുള്ളത് മറ്റുള്ളവരെ നമ്മുടെ വിശ്വാസത്തിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവരിക എന്നതിനപ്പുറമായി നമ്മുടെ ജീവിതം വഴിയായി ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സുവിശേഷത്തിന് കാരണമാവണം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ സുവിശേഷിക്കുന്ന ജീവിതങ്ങളായി മാറണം. അതുകൊണ്ടാണ് സെന്റ് സെറാഫിം ഓഫ് സെറോവ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, acquire the spirit of peace and 1,000 souls around you will be saved. മറ്റുള്ളവരുടെ ആത്മാക്കളെ നേടുവാൻ തക്കവണ്ണം നമുക്ക് ദൈവാത്മാവിൽ പ്രവർത്തിക്കുവാനും മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുവാൻ തക്കവണ്ണം മാനസാന്തരത്തിൻ്റെ സുവിശേഷകരായി നമുക്കും വർത്തിക്കാം. ക്രിസ്തു പറഞ്ഞതും പഠിപ്പിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നിർദ്ദേശത്തിനനുസരിച്ച് ക്രിസ്തു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യങ്ങളെ നിറപടിയായി നിർവഹിക്കുവാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതയാത്രയെ ക്രമീകരിക്കുവാനും തക്കവണ്ണം നമുക്ക് സാധിക്കുമ്പോൾ അവൻ ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകളെ കൃത്യതയോടുകൂടി വിനിയോഗിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിന് പൂർണ്ണത സിദ്ധിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം പൂർണ്ണമാകുകയും ചെയ്യും. ആയതിന് പരിശുദ്ധാത്മാവ് ധാരാളമായിട്ട് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.